ഹായ് ഫ്രണ്ട്സ്, എന്റെ കമൻറ്റ് ബോക്സിൽ എപ്പോഴും രാജന്റെ കൂടെ കുളിച്ച കഥ കയറി കയറി വരുന്നു. രാജന്റെ കൂടെ കുളിച്ചു, രാജന്റെ കൂടെ കുളിച്ചു. എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ചിലത് ആക്ടിങ് ആയിരിക്കും, ചില ചിലത് നടന്ന ഇഷ്യൂ ആയിരിക്കും, ഇഷ്യൂസ് ഉണ്ടാവും, സങ്കൽപ്പിച്ച് പറയും, മീൻസ് ആക്ടിങ്. പക്ഷേ നൂറ് ശതമാനം സത്യസന്ധമായിട്ട് പറയുന്നത് രാജന്റെ കൂടെ കുളിച്ചത് സത്യമാണ്, നടന്ന സംഭവമാണ്. രാജനും ഞാനും ഒരുമിച്ച് കുളിച്ചിട്ടുണ്ട്, സത്യമാണ്. പക്ഷെ അത് വളരെ ഓപ്പണായ ഒരുപാട് കൂട്ടുകാരെ കൂടെ വളരെ ലാവിഷായിട്ട് ഞങ്ങൾ ദൂരം പോയി ചാടി വന്ന് കുളത്തിലിട്ടുള്ളൂ. അത് എന്റെയും രാജന്റെയും പ്രായമുള്ള ഒരുപാട് കൂട്ടുകാർ ഒരുമിച്ച് കുളിച്ചതാണ്. രാജൻ എന്റെ അയൽവാസിയാണ്, എന്റെ കൂട്ടുകാരനാണ്, എന്റെ കളിക്കൂട്ടുകാരനാണ് രാജൻ. ഇന്നത്തെ പോലത്തെ തോണ്ടലും പീഡനും പിന്നെ ഫോട്ടോ എടുക്കലും മൊബൈൽ എടുക്കലും മിസ്യൂസിങ് മിസ്യൂസിങ് ഒന്നും അന്നില്ല. അതൊരു നിഷ്കളങ്കമായ കുളിയാണ്. കുളിച്ചതും നീന്തിയതും തുള്ളിയതും സത്യമാണ്. അത് ഒരു പ്രാവശ്യമല്ല, ഞങ്ങൾ പല പ്രാവശ്യം കുളിച്ചിട്ടുണ്ട്. ഞാനും രാജനും പല പ്രാവശ്യം കുളിച്ചിട്ടുണ്ട്. ഞങ്ങളെ ബാല്യം ഞങ്ങൾ എൻജോയ് ചെയ്തിട്ടുണ്ട്. രാജൻ മാത്രല്ല, വിനു, അനി, കുറേ ഉണ്ടപ്പാ, പിള്ളമാർ കുറേ ഉണ്ട്. അതേപോലെ എന്റെ ബന്ധുക്കൾ ഇഷ്ടംപോലെ ആൾ ഒരുമിച്ച് കുളിച്ചതാണ്. അല്ലാണ്ട് ഇനിയല്ല, ചിലപ്പോൾ നമ്മൾ രാവിലെയൊക്കെ സ്കൂളിൽ പോകാനാകുമ്പോൾ രാജനെയും കുളിക്കണം, എനക്കും കുളിക്കണം. അപ്പം നമ്മൾ കുളിക്കൂലേ? ആസ് യൂഷ്വൽ സംഭവിച്ചതന്നെ. രാജനും ഞാനും ഒരുമിച്ച് കുളിച്ച ആ നഗ്ന സത്യം ഞാൻ വിളിച്ചു പറഞ്ഞപ്പോൾ എന്തിനിത്ര പ്രകോപനം? എന്റെ അപ്പ, ഞാനിപ്പോൾ സത്യത്തിൽ വീഡിയോ എല്ലാം മതിയാക്കി. നമ്മൾ എനിക്ക് എന്തായാലും ഒരു ദിവസം നിങ്ങളോട് സംസാരിക്കണം, എന്റെ വ്യൂവേഴ്സിന്റെ അടുത്ത് സംസാരിക്കണം. അതെനിക്ക് മസ്റ്റായി ഇപ്പോൾ. അതിൽ വേറെ ഒരു ഉദ്ദേശമൊന്നുമില്ല, അത് മസ്റ്റായി. അപ്പം ഞാനെല്ലാം കഴിഞ്ഞു. സത്യത്തിലൊരു നൈറ്റി ഇട്ടു, മേലെ ഒരു ഷാലും ഇട്ടു. ഷോൾ ഇടാണ്ട് വന്നിട്ട് ഒരു ഇതാവണ്ട നിർബന്ധമൊന്നുമില്ല, ഞാൻ അങ്ങനെയും വരും. അപ്പോൾ ഒരു ഞാൻ വിചാരിക്കുന്നത് രാജൻ്റെ ഒന്നിച്ച് കുളിച്ചു, അതൊരു വല്ലാത്തൊരു ഇൻസിഡൻ്റായിട്ട് എടുത്തിട്ട് അതന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് അതെത്ര ആൾ കണ്ടു എന്നുള്ളതിന് നോക്കണം. എപ്പോഴും കമൻറ്റ് ബോക്സിൽ രാജൻ്റെ ഒപ്പം കുളിച്ച അത് എല്ലാവരും കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് കുറേ ലവിൻ്റെ ചിഹ്നം, ആ ഭാഗ്യവാൻ ഏതാണ്, ഭാഗ്യമൊന്നും രാജൻ അതിൽ കണ്ടിട്ടില്ല. കമൻറ്റ് എഴുതുന്ന ആള് ഇന്നത്തെ കാഴ്ചപ്പാട് വെച്ചിട്ട് അതിൽ ഭാഗ്യം കൂട്ടിച്ചേർക്കരുത്. ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ഭാഗ്യമല്ല, പവിത്രമായ ബന്ധം. മാംസ നിബന്ധമല്ല രാഗം എന്നോ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തണം. നമ്മളെ പ്രേ പ്രേമോ അല്ലെങ്കിൽ നമ്മളെ സെക്സോ നമ്മളെ വേറെ എൻജോയ്മെൻ്റ് ഒന്നല്ല, കുട്ടിത്തം. ഏഴാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും പഠിക്കുമ്പോൾ നമ്മൾ ഒരുമിച്ച്, അതും എൻ്റെ ഞങ്ങളെ തറവാട്ട് വകയില്ല കുളം, ആ ചേലേരി കുളം എന്ന് പറയും. ആ ചേലേരി കുളത്തിൽ പോയിട്ട് ഞങ്ങൾ പിന്നെ നീന്തി തുടിച്ച് കളിച്ചിട്ടുണ്ട്. അത് ഇങ്ങനെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള കുളി അല്ല, കുളിസീൻ അല്ല, വീഡിയോ എടുത്തിട്ടില്ല. നമ്മൾ ബാല്യം എൻജോയ് ചെയ്തതാണ്. അത് രാജനായാലും ബാലനായാലും വിജയനായാലും വിനുവായാലും അനിയായാലും കുട്ടപ്പനായാലും കുട്ടപ്പിയായാലും സന്തോഷായാലും ഒരുപാട് ആളുണ്ട്. ജയനായാലും ഒരുപാട് ആളുണ്ടായിരുന്നു അന്ന്. അപ്പം നമ്മളെ ബാല്യം നമ്മൾ കലർപ്പില്ലാതെ ആസ്വദിച്ചതാണ്. ഞാനും രാജനും കുളിച്ചിട്ടുണ്ട്, സത്യം. നമ്മൾ അലക്കിയിട്ടൊക്കെ വരുമ്പോൾ അവർ കാത്തിരിക്കും. ലേഡീസ് ആകുമ്പോൾ കയ്യിൽ എന്തെങ്കിലുമൊക്കെ കാണുമല്ലോ. അതേപോലെ തോർത്ത് കൊടുക്കും, തോർത്താൻ. ചിലപ്പോൾ തോർത്തൊന്നും ഉണ്ടാവില്ല നീന്തുമ്പം. ഇത്രയും പ്രാധാന്യം, ഇത്രയും അപകടം ഇപ്പോഴാണ്. അപ്പം ഒരാളും ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കണ്ട. ആലോചിക്കുമ്പോൾ സത്യത്തിൽ ചിരി വരുന്നു. രാജൻ ഫാമിലിക്കായിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്, പാവം, ഒരു കുഴപ്പമില്ല. എൻ്റെ കൂടെ ആ കളിച്ചവരെല്ലാം നല്ല നിലയിൽ ഞാനും ഒരു ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നുണ്ട്. ഞങ്ങൾ കുളിച്ചതും തുടിച്ചതും കളിച്ചതും പിന്നെ ഷോ ഷോ ഷോഡി കബഡി പ്രേതം വരുന്ന കഥ, തൈക്കുണ്ടിൽ ഒളിച്ച കഥ, കള്ളനും പോലീസും, പിന്നെ എന്നെ എപ്പോഴും ഗോളിയാക്കും എനക്കൊന്നും അറിയാത്തതുകൊണ്ട്. ഒരുപാട് കളി ഞാനും രാജനും ടീമും കളിച്ചിട്ടുണ്ട്, കുളിച്ചിട്ടുമുണ്ട്. ഈ കളിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ കുളിക്കാണ്ട് വീട്ടിൽ കയറ്റുമോ? ഇതിലെന്താ തെറ്റ്? രാജൻ്റെ കൂടെ കുളിച്ചത് ഇത്രമാത്രം ഫേമസ് ആക്കാൻ, ഇത്രമാത്രം ആൾക്കാരതിൽ ഒരു ക്യൂരിയോസിറ്റി വരാൻ എന്താ കാരണം? നല്ലതന്നെ. ഞാൻ അതിനൊന്നും കൂടി ഒരു ക്ലാരിഫിക്കേഷൻ തരുവാന്നേ. ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്, ഒന്നല്ല പലതവണ ഞങ്ങൾ കുളിച്ചിട്ടുണ്ട്. സത്യം. അത് അതൊരു കാലം തിരിച്ചു വരാത്ത സ്വീറ്റ് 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 മെമ്മറീസ്. അപ്പോൾ ആ രാജൻ്റെ കൂടെ കുളിച്ചതും കെ എസ് ആർ ടി സിയിൽ ലവറിൻ്റെ കൂടെ പോയതും ഒന്നും ആലോചിച്ചിട്ട് എന്തിനാ ഇങ്ങനെ പൊങ്കാലി ഇടുന്നെന്നുള്ളത് എനിക്കറിയുന്നില്ല. രാജനൊന്നും കാണാണ്ട് കുറേയായി. രാജനെ കണ്ടാൽ പറയണം, ഇവിടെ ഇല്ല രാജൻ. അയ്യോ, അങ്ങനെ എത്രയെത്ര രാജന്മാര്, എത്രയെത്ര രാജന്മാര്, ഒരുപാട് രാജന്മാരെ കൂടെ കുളിച്ചിട്ടുണ്ട്, ഒരു രാജനല്ല. ആ രാജന്മാരൊക്കെ എവിടെയോ ഉണ്ട്. എല്ലാവരും സുഖമായിരിക്കട്ടെ, എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്നെ കൊല്ലും. അപ്പം രാജനെ മാത്രമായിട്ട് പറയുന്നില്ല, രാജൻ്റെ കൂടെ അനിയുണ്ട്, വിനുണ്ട്, വിജയനുണ്ട്, ബാലനുണ്ട്, ബാബുണ്ട്, രാജീവനുണ്ട്, നാരായണനുണ്ട്, ശ്രീജിയുണ്ട്, കുട്ടപ്പനുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പം രാജൻ്റെ കൂടെ കുളിച്ച സത്യം ഒന്നും കൂടി അംഗീകരിക്കുന്നു, സത്യമാണ്. അപ്പം തുറന്ന് സമ്മതിക്കുന്നു. അപ്പം ആ ഒരു സ്വീറ്റ് മെമ്മറീസ് നിങ്ങളോട് ഷെയർ ചെയ്തു. സന്തോഷം. ഇതൊക്കെ ഉള്ളൂ ജീവിതത്തിൽ, ഓർമ്മിക്കാൻ പാകത്തിൽ അതല്ലേ ഉള്ളൂ എന്ന് വെച്ച് ഞങ്ങൾക്കൊരു ദുരനുഭവം ഉണ്ടായിട്ടില്ല. സ്നേഹം മാത്രം, കലർപ്പില്ലാത്ത സ്നേഹം മാത്രം, നല്ല നല്ല മെമ്മറീസ് മാത്രം. ഇനിയുള്ള ബന്ധങ്ങളും ആ ഒരു തരത്തിലാവണം എന്ന് നമ്മൾ വിചാരിക്കണം. എല്ലാം ഒരു വ്യൂ വേണ്ട, എല്ലാത്തിനും അതിൻ്റെതായ തലങ്ങളുണ്ട്. എല്ലാം ഒരു കണ്ണിലെ കാണരുത്. അപ്പോൾ ആ കുളി അങ്ങ് വിട്ടേക്ക്, അതൊരു നല്ല കുളിയായിരുന്നു. ഓക്കെ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിചാരിക്കുന്നു, പറയണേ.